ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം മിനിറ്റ്സ് പിടിച്ചെടുത്ത് പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിർണായക നീക്കം മുൻ പ്രസിഡന്റ് എ പത്മകുമാർ ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങളെ ഉടൻ എസ് ചോദ്യം ചെയ്യും നിർണായക ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെ തിരുവാഭരണ കമ്മീഷണറെ പഴിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് രംഗത്തെത്തി നിലവിലെ ദേവസ്വം ബോർഡിനും സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ടെന്നും ബോർഡിനെ ചവിട്ടിപ്പുറത്താക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു ശബരിമല സ്വർണക്കൊള്ളയിൽ ക്രിമിനൽ ഗൂഢാലോചന പരിശോധിക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശത്തിന് പിന്നാലെയാണ് ദേവസ്വം ബോർഡിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിന് എസ് ഐ ടി വേഗത കൂട്ടുന്നത് രണ്ടായിരത്തി ഉദ്യോഗസ്ഥരെ ഈ ആഴ്ച അന്വേഷണ സംഘം ചോദ്യം ചെയ്യും അതിനു പിന്നാലെ മുൻ പ്രസിഡന്റ് എ പത്മകുമാർ ഉൾപ്പെടെയുള്ള മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളെ ചോദ്യം ചെയ്യുന്നതിലേക്ക് കടക്കും രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പാളികൾ കൈമാറുന്ന സമയത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരിബാബുവിനെയും എക്സിക്യൂട്ടീവ് ഓഫീസർ സുതീഷ് കുമാറേയും ആദ്യം ചോദ്യം ചെയ്യും രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളികളും കട്ടിളിയും കൈമാറാൻ തീരുമാനിച്ച ദേവസ്വം മിനിറ്റ്സ് ബുക്കാണ് എസ്ഐ പിടിച്ചെടുത്തത് നിരവധി തവണ ആവശ്യപ്പെട്ടപ്പോൾ മാത്രമാണ് രേഖകൾ ബോർഡ് കൈമാറിയതെന്ന് എസ്ഐ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണ്ണക്കൊള്ളം അറയ്ക്കാനാണോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അറ്റകുറ്റപ്പണിക്കായി ബോർഡ് വീണ്ടും ഉണ്ണികൃഷ്ണൻ പറ്റി ചുമതലപ്പെടുത്തിയതെന്നും ഹൈക്കോടതി പരാമർശം നടത്തിയിരുന്നു ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെ തിരുവാഭരണ കമ്മീഷണറെ പഠിച്ച് ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്ത് രംഗത്തെത്തി സ്മാർട്ട് ക്രിയേഷൻസിനെ കുറിച്ചുള്ള നിലപാട് മാറ്റിയത് തിരുവാഭരണ കമ്മീഷൻ അറിയിച്ചിട്ടില്ലെന്ന് പി എസ് പ്രശാന്ത് ആരോപിച്ചു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനൊരു ആ പരാമർശം ഞങ്ങൾക്ക് വേദനാജനകമാണ് ഞങ്ങളുടെ മനസ്സുകൊണ്ടോ പ്രവൃത്തികൊണ്ടോ ഇത്തരത്തിലൊരു കാര്യം ഞങ്ങൾ ചെയ്തിട്ടില്ല മാത്രമല്ല ഞങ്ങളുടെ ഓരോ ഉത്തരവുകളും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് ഞങ്ങൾ ഇറക്കിയിരിക്കുന്നത് അതുകൊണ്ട് ആ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയെ പിന്നെ ഇത് അറിയിക്കേണ്ടത് ആരാ സ്പെഷ്യൽ കമ്മീഷൻ അറിയിക്കാൻ ഉപയോഗിച്ചതാണ് ഞങ്ങൾ സമ്മതിക്കുന്നു അത് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്യും പക്ഷെ ഒരു കാര്യം ഇത് ആരാ അറിയിക്കേണ്ടത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ലല്ലോ തിരുവാഹാരണ കമ്മീഷനിലേണ്ടത് നിലവിലെ ദേവസ്വം ബോർഡിനും സ്വർണ്ണക്കൊളയിൽ പങ്കുണ്ടെന്ന ആരോപണം ആവർത്തിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി അതിൽ പ്രതിയാകേണ്ട ആളാണ് പ്രസിഡന്റ് ഇപ്പോഴത്തെ ബോർഡ് പ്രസിഡന്റ് കള്ളൻ കട്ട അല്ലെങ്കിൽ പ്രതിയാകണ്ട കണ്ട ആളുകൾ ആരെങ്കിലും എടുത്തു പറഞ്ഞിരിക്കുകയാണ് ഒരാൾ മോഷ്ടിച്ചു മോഷ്ടിച്ച ആളോട് താൻ കട്ടോടോ എന്ന് ചോദിച്ചാൽ ഞാൻ കട്ടെന്നാരെങ്കിലും അടുത്ത ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവരിൽ ഉള്ളവരിൽ നിന്നും എസ് ഐ ടി മൊഴിയെടുക്കും ശബരിമലയിലടക്കം വിവിധയിടങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിച്ചു നടത്തേണ്ട തെളിവെടുപ്പിന്റെ രൂപരേഖയും എസ്ഐ ടി തയ്യാറാക്കിയിട്ടുണ്ട് ന്യൂസ് മലയാളം പത്തനംതിട്ട